ഹായ് ഫ്രണ്ട്സ്, കേരള കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരങ്ങളുടെ നാടാണല്ലേ കേരളം. കേരം തിങ്ങും കേരള നാട്ടിൽ കേരള വർമ്മയ്ക്ക് കേരമരത്തിൽ കുത്തുക വോട്ട് എന്നുള്ള വാചകങ്ങളും നിങ്ങൾ കേട്ടിരിക്കും. തെങ്ങ് അല്ലെങ്കിൽ കേരം എന്നത് ഒരു ഒറ്റത്തടി വൃക്ഷമാണ്. മൂപ്പെത്താത്ത തേങ്ങയെ നാം കരിക്കെന്നാണല്ലോ വിളിക്കാറ്. ക്ഷീണമകറ്റാനും ദാഹമകറ്റാനും കരിക്ക് ഒരുപോലെ നമ്മെ സഹായിക്കാറുണ്ട്. ഇങ്ങനെ അങ്ങനെ പലവിധ വിശേഷണങ്ങളുള്ള തെങ്ങിൻ്റെ ഫലമായ കരിക്കിൻ്റെ ഉള്ളിൽ ആ വെള്ളം എങ്ങനെ വന്നുവെന്ന് നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം. കരിക്കിനകത്ത് എങ്ങനെ വെള്ളമുണ്ടാകുന്നുവെന്നാണ് കേരള കോർണർ ഒരുക്കുന്ന ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? തെങ്ങ് അതിൻ്റെ വേരിലൂടെ വലിച്ചെടുക്കുന്ന ഒരുപാട് പോഷക ഗുണങ്ങളുള്ള വെള്ളം അത് അങ്ങ് ഉയരെ കരിക്കിലെത്തിക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണല്ലേ? തെങ്ങിൻ തടിയിലെ കോശത്തിൽ നിന്ന് അഥവാ സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് പകർന്നാണ് ഈ പോഷകാഹാരം അടങ്ങിയ ഈ ജലം അഥവാ എൻഡോസ്പേം മാളിക മുകളേറുന്നത്. അങ്ങനെ ആ വെള്ളം വേരിൽ നിന്നും മുകളിലേക്ക് പോകുമ്പോൾ ഓരോ കോശവും തനിക്കാവശ്യമുള്ള ഗുണങ്ങൾ അതിൽ നിന്നെടുക്കുകയും ആ കോശത്തിന് കഴിയുന്ന തരത്തിൽ പോഷക ഗുണങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ പാകപ്പെട്ടു വരുന്ന ഈ ദ്രാവക രൂപത്തിലുള്ള പ്രാഥമിക ഭക്ഷണം തേങ്ങയുടെ രൂപാന്തരണത്തിനായി കരിക്കിലേക്ക് പ്രവേശിക്കും. മച്ചിങ്ങയായിരിക്കെ അതിനുള്ളിൽ തുടങ്ങുന്ന ഈ വെള്ളമൂറൽ കരിക്ക് വലുതാകും തോറും വേഗത്തിലാകുന്നു. ഒരു സെല്ലിൽ നിന്നും മറ്റൊരു സെല്ലിലേക്ക് മാറി മാറി തന്നെയാണ് ആ പോഷകജലം കരിക്കിലേക്ക് എത്തുന്നത്. ഞെട്ടിലൂടെ കിട്ടുന്ന ഈ ജലത്തിൽ കലർന്ന പോഷകങ്ങൾ അകം ഭിത്തിയിൽ ഊറുന്നു. ഈ കാമ്പ് ആവശ്യത്തിന് മതിയാകുന്നതോടെ ചിരട്ട ജലചോർച്ചയ്ക്ക് പഴുതില്ലാത്ത കടും ഭിത്തിയായി മാറും. പോഷകങ്ങളുടെ വരവ് നിലച്ചാൽ കരിക്കിനകത്തെ ജലം ക്രമേണ കുറയുകയും നാം കഴിക്കുന്ന ഇളം വെളുത്ത നിറത്തിലുള്ള തേങ്ങയ്ക്കുള്ളിലെ മാംസളമായ ആ ഭാഗം രൂപപ്പെടുകയും ചെയ്യുന്നു. തെങ്ങ് വളരുന്നതിനനുസരിച്ച് കോശങ്ങളുടെ എണ്ണം കൂടുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് കരിക്കിനുള്ളിൽ വെള്ളമുണ്ടാകുന്നതെന്ന്? ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായി കേരള കോർണർ എന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.